ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് SSLC book mobile phone ഉപയോഗിച്ചുകൊണ്ട് ഡൗൺലോഡ് ചെയ്തെടുക്കുന്നത് എങ്ങനെയെന്നുള്ളതാണ്. ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ വന്ന ശേഷം ഡിജി ലോക്കർ എന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. ആപ്ലിക്കേഷനിലോട്ട് ആദ്യമേ തന്നെ നിങ്ങൾ കയറി വരിക. അതിനുശേഷം ഒരു ലാംഗ്വേജ് സെലക്ട് ചെയ്ത് അത് കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുക. നെക്സ്റ്റ് വരുന്ന ഇൻ്റർഫേസിലായിട്ട് ഡിജി ലോക്കറിലോട്ട് അക്കൗണ്ട് തുറക്കാൻ വേണ്ടിയിട്ട് നെക്സ്റ്റ് നെക്സ്റ്റ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തതിന് ശേഷം let's go എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിജി ലോക്കറിൻ്റെ ഇൻ്റർഫേസിലോട്ട് എത്തിച്ചേരാവുന്നതാണ്. ഇതിലെ താഴ്ഭാഗത്തായിട്ട് കാണുന്ന ഗെറ്റ് സ്റ്റാർട്ടഡ് എന്ന് പറയുന്ന ഭാഗത്താണ് ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അടുത്തതായിട്ട് നിങ്ങളുടെ മൊബൈൽ ഫോണിൻ്റെ കുറച്ച് പെർമിഷനുകൾ അലോ ചെയ്ത് കൊടുക്കാൻ ചോദിക്കുന്നതായിരിക്കും. അത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസിലോട്ട് വരുന്നതായിരിക്കും. ലോഗിൻ ഓർ ക്രിയേറ്റ് അക്കൗണ്ട് എന്ന് പറയുന്ന ഭാഗത്തോട്ടാണ് വരുന്നത്. ഇവിടെയായിട്ട് നിങ്ങൾക്ക് മൊബൈൽ ഫോൺ നമ്പർ ഉപയോഗിച്ചുകൊണ്ടും ആധാർ കാർഡ് നമ്പർ ബേസ് ചെയ്തുകൊണ്ടും അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ സെലക്ട് ചെയ്യുന്നത് മൊബൈൽ ഫോൺ നമ്പറാണ്. അതിനുശേഷം കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈൽ ഫോണിലോട്ട് ഒരു OTP വരികയും ആ OTP enter ചെയ്ത് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യുകയും വേണം. അടുത്തതായിട്ട് വെരിഫൈ your identity എന്ന് പറയുന്ന ഇൻ്റർഫേസിലോട്ട് വരും. ഇവിടെയായിട്ട് നിങ്ങളുടെ ആധാർ കാർഡ് നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. ഏത് വ്യക്തിയുടേതാണോ SSLC book download ചെയ്തെടുക്കേണ്ടത് ആ വ്യക്തിയുടേത് വേണം ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ആധാർ കാർഡ് നമ്പർ എന്റർ ചെയ്ത ശേഷം വെരിഫൈ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് താഴ്ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. രണ്ട് രീതിയിൽ വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ആധാർ ഫേസ് ഓതന്റിക്കേഷൻ എന്ന ഓപ്ഷനുണ്ട്, ആധാർ OTP എന്ന ഓപ്ഷനുണ്ട്. ആധാർ OTP എന്ന് പറയുന്ന ഓപ്ഷനാണ് ഞാൻ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ആധാറായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലോട്ട് OTP വന്ന് ആ OTP ഇവിടെ എന്റർ ചെയ്തതിന് ശേഷം അത് വെരിഫൈ ചെയ്യേണ്ട രീതിയാണിത്. OTP enter ചെയ്ത് സബ്മിറ്റ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തതിന് ശേഷം തുടർന്നുള്ള ഭാഗത്തോട്ട് വരാവുന്നതാണ്. പിന്നീട് വരുന്ന ഭാഗത്തായിട്ട് നിങ്ങൾ ഒരു 6 ഡിജിറ്റ് സെക്യൂരിറ്റി പിന്ന് ഇവിടെ കൊടുക്കേണ്ടതാണ്. ഈ പിന്ന് ഉപയോഗിച്ചുകൊണ്ടായിരിക്കും പിന്നീട് നിങ്ങൾക്ക് ആപ്ലിക്കേഷനിലോട്ട് കയറി വരാൻ സാധിക്കുന്നത്. നിങ്ങൾ പിന്ന് കൊടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെയായിട്ട് താഴെയായിട്ട് കാണുന്ന enable device face ID and touch ID എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫേസ് ID വെച്ചുകൊണ്ടും ടച്ച് വെച്ചുകൊണ്ടും നിങ്ങൾക്ക് കയറി വരാവുന്നതാണ്. ഇത് കൊടുത്തതിന് ശേഷം വെരിഫൈ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾ കയറി വരുന്നത് നിങ്ങളുടെ ഫോട്ടോയും ബാക്കി ഡീറ്റെയിൽസുകളൊക്കെ വന്നുകൊണ്ടുള്ള ഒരു ഇൻ്റർഫേസിലോട്ടായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് സെർച്ച് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴ്ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ വെരിഫൈ your self എന്ന് പറയുന്ന ഒരു ഭാഗം കാണാം. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം വീണ്ടും നിങ്ങൾ ആധാർ കാർഡ് നമ്പർ എന്റർ ചെയ്തുകൊണ്ട് ഒരു വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യേണ്ടി വരും. ഇത് ചില കേസുകളിൽ മാത്രം വരുന്ന വെരിഫിക്കേഷനാണ്, എല്ലാവർക്കും ചിലപ്പോൾ വന്നു കൊള്ളണം എന്നില്ല. അപ്പോൾ നിങ്ങളുടെ ആധാറായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലോട്ട് ഒന്നുകൂടി OTP ചെല്ലുന്നതായിരിക്കും. ആ OTP ഇവിടെ എന്റർ ചെയ്ത് സബ്മിറ്റ് എന്ന കോളത്തിലായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഈ വെരിഫിക്കേഷൻ കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സെർച്ച് എന്ന് പറയുന്ന താഴ്ഭാഗത്ത് കാണുന്ന രണ്ടാമത്തെ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതിൽ സെർച്ച് ഫോർ ഡോക്യുമെൻറ്റ്സ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തതിന് ശേഷം സ്കൂൾ ലീവിംഗ് സർട്ടിഫിക്കറ്റ് എന്നോ കേരള എന്നോ സെർച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ Class 10th school leaving certificate Kerala എന്ന ഒരു ലിങ്ക് കാണാവുന്നതായിരിക്കും. അതിലായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ഓൾറെഡി നിങ്ങളുടെ അക്കൗണ്ട് വെരിഫൈ ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആധാറിലുള്ള നെയിമും ഡേറ്റ് ഓഫ് ബർത്തും കാണാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ചോദിക്കുന്നത് രജിസ്റ്റർ നമ്പറാണ്. 10-ലെ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഇവിടെ എന്റർ ചെയ്ത ശേഷം ഏത് വർഷമാണോ നിങ്ങൾ പാസ് ഔട്ട് ആയിരിക്കുന്നത് അതുകൂടി സെലക്ട് ചെയ്തതിന് ശേഷം എക്സാം എന്നുള്ളതിൽ നിന്ന് SSLC ആയതുകൊണ്ട് തന്നെ SSLC എന്നുള്ളത് കൂടി ക്ലിക്ക് ചെയ്തതിന് ശേഷം താഴ്ഭാഗത്തുള്ള ചെക്ക് ബോക്സിലൂടെ ക്ലിക്ക് ചെയ്ത് പിന്നീട് ഗെറ്റ് ഡോക്യുമെൻ്റ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫെച്ചിങ് ഡോക്യുമെൻ്റ് എന്ന് എഴുതി കാണിച്ചുകൊണ്ട് ഒന്ന് സെർച്ച് ആവുന്നത് കാണാൻ സാധിക്കുന്നതായിരിക്കും. കുറച്ച് ടൈമുകൾക്ക് ശേഷം ഇത് നിങ്ങൾക്ക് ഫെച്ചിങ് ആയതിനു ശേഷം നിങ്ങളുടെ ഇഷ്യൂഡ് ആയിട്ടുള്ള ഡോക്യുമെൻറ്റ് കാണാവുന്നതായിരിക്കും. അത് കാണാൻ വേണ്ടിയിട്ട് ഇഷ്യൂഡ് എന്ന് പറയുന്ന ഭാഗത്തായിട്ടായിരിക്കും ഉണ്ടാകുന്നത്. സെർച്ചിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെയാണ്. അതിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാവുന്നതായിരിക്കും നിങ്ങളുടെ class 10th school leaving certificate ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതൊന്ന് ലോഡാകുന്നതിന് ശേഷം പിന്നീട് നിങ്ങൾക്ക് ആ ഫയൽ ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ SSLCയുടെ സർട്ടിഫിക്കറ്റ് ഇവിടെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഡിജിറ്റലി വെരിഫൈഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റാണ്. സൈഡ് ഭാഗത്ത് കാണുന്ന താഴ്ഭാഗത്തുള്ള ഡൗൺലോഡ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈൽ ഫോണിലോട്ട് ഇത് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നീട് നിങ്ങൾക്ക് എന്തൊരാവശ്യത്തിനും ഇത് യൂസ് ചെയ്യാനും സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ രൂപത്തിലാണ് നിങ്ങളുടെ SSLC book ഓൺലൈനിലൂടെ ഡൗൺലോഡ് ചെയ്ത് എടുക്കുന്നത്. ഡിജി ലോക്കർ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. 2011-ന് ശേഷമുള്ള സർട്ടിഫിക്കറ്റുകൾ മാത്രമേ ഇങ്ങനെ ലഭിക്കുകയുള്ളൂ എന്നുള്ളതും ഒരു അറിവായിട്ട് ഞാൻ നിങ്ങളിലോട്ട് പങ്കുവെക്കുകയാണ്. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.